അഖില, ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് നല്ല രീതിയിൽ റീൽസ് ചെയ്യും, കുറേ ഫോളോവേഴ്സിനെ ഉണ്ടാക്കും.
യെസ്.
പിന്നീട് അവർക്ക് അവരെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന കുറേ പേരുണ്ടാവും.
അതെ അതെ.
പിന്നീട് ഇവരുടെ ആ ഒരു റീൽസ് പതുക്കെ പതുക്കെ മാർക്കറ്റ് ചെയ്യപ്പെടുകയാണ്. അത് ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ എന്തും ആവാം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉപയോഗിക്കുന്ന ക്രീം, ലിപ്സ്റ്റിക്ക്, ആ രീതിയിലേക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ക്രീമുകൾ.
അപ്പം അങ്ങനെയുള്ള ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
അതോ
ചേട്ടൻ പറഞ്ഞത് തന്നെ കറക്റ്റ് കാര്യമാണ്.
ഉം,
കാരണം ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു അക്കൗണ്ട് എടുത്തൊരു പത്ത് കെ ഫ്ലോ ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് പ്രൊമോഷനായിട്ട് ആൾക്കാർ വിളിക്കും, അവരുടെ പ്രൊഡക്ട്സ് പ്രൊമോഷൻ പ്രൊമോട്ട് ചെയ്യാൻ.
ഉം, ഉം, ഉം. ഇത് കമ്പനികളാണ് ആദ്യം ഇവരെ വിളിക്കുന്നത്.
ആ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കാം.
ഉം, ഉം, ഉം,
വിളിക്കും. വിളിച്ചിട്ട് ഇവര് ആ ക്രീം ഉപയോഗിച്ച് നോക്കുവോ അല്ലെങ്കിൽ അതിൻ്റെതായ ഉപയോഗിച്ച് റിസൾട്ട് എന്താണെന്നോ ഒന്നും അറിഞ്ഞിട്ടായിരിക്കത്തില്ല. അവർക്ക് കാശ് കിട്ടണം എന്നുള്ള രീതിക്ക് പലരും ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഉം,
ആ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചു നല്ല റിസൾട്ട് ആണെന്നൊക്കെ പറഞ്ഞ് റീൽ ഉണ്ടാക്കി അങ്ങോട്ട് ഇടും, പോസ്റ്റ് ചെയ്യും.
ഉം, ഉം.
പക്ഷെ ഇതങ്ങ് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവർ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരിത് മേടിച്ച് ഉപയോഗിക്കുമ്പോഴായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനെ വീഡിയോ ചെയ്തിടുന്നുണ്ട്.
അത് പക്ഷെ ഇപ്പൊ അടുത്ത് അതിനെതിരെ ഒരു കേസ് വന്നു. നമ്മളെ യൂട്യൂബർ പുള്ളി ഭാര്യയും ആ, പുള്ളിക്കെതിരെ, പേര് ഞാൻ മറന്നുപോയി, നമ്മൾ തന്നെ വാർത്ത ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അങ്ങനെ കേസും വരുന്നുണ്ട്, പരാതികളും വരുന്നുണ്ട്.
അതെ
പക്ഷേ നമ്മൾ ആദ്യം കാണുമ്പോഴേ ഇവര് ഡാൻസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പാട്ടിനൊപ്പം ലിപ്പ് ചലിപ്പിച്ച് അങ്ങനെ പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ റീൽസ് ചെയ്യുന്നു.
അതെ.
അപ്പൊ പതുക്കെ പതുക്കെയാണ് ആ മാ- ആ മാർക്കറ്റിങ്ങിലേക്ക് മാറുന്നത്.
കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ അങ്ങ് ആയി കഴിയുമ്പോ.
പക്ഷെ അവർ പോലും അറിയുന്നില്ല. ഈ കമ്പനികൾ ചെയ്യുന്ന മറ്റൊരു സൂത്രപ്പണിയും കൂടെയുണ്ട്. അവർക്കൊരു ഒരു പരസ്യ ചിത്രം എടുക്കണമെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് രൂപ വേണം.
അതെ അതെ
ഏഹ് അപ്പം അത് അത്ര വലിയ റീച്ച് കിട്ടില്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത റീച്ച് ഇങ്ങനെയുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പരസ്യത്തിലൂടെ കിട്ടുന്നുണ്ട്.
അതെ. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഒത്തിരി ഇങ്ങനെ അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
ഉം. അപ്പൊ അത് പലരും ഇങ്ങനെ മനസ്സിലായി. നീ അങ്ങനെ ഏതെങ്കിലും അബദ്ധത്തിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അബദ്ധത്തിലൊന്നും പെട്ടിട്ടില്ല. എനിക്ക് അബദ്ധത്തിൽ പെട്ടവരെ അറിയാം.
ആ, എങ്ങനെയാ?
കാരണം ഇതേപോലെ തന്നെ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു റീല് കണ്ട് മേടിച്ച ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ഉം, ഉം.
അണ്ട് മുഖം അത്യാവശ്യം നല്ലൊരു മുഖമായിരുന്നു.
അതെ.
പക്ഷെ മേടിച്ച് യൂസ് ആക്കി കഴിഞ്ഞപ്പോ എന്താ മുഖത്ത് കുരുവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു.
ആ.
പിന്നെ ഡോക്ടറെ കണ്ടൊക്കെയാണ്.
വെ- വെളുക്കാനാണോ? ആ, അതെ.
വെളുക്കാനല്ല, എന്തോ ആ വെളുക്കാനെന്ന് തന്നെ പറയാം, ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി.
അപ്പൊ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളൊരു ചൊല്ലുണ്ട്.
അതെ. അതുപോലെ തന്നെ
ഉം,
ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ വഴക്കാ പറയുന്നത്, എന്തിനാണ് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്.
ഉം, ഉം. എന്നിട്ട് പരാതി ഒന്നും കൊടുത്തില്ലേ?
പരാതിയൊന്നും കൊടുത്തൊന്നുമില്ല.
അതിന് പരാതി കൊടുക്കാലോ. നമ്മളെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ സംസാരിച്ചേ, മമ്മൂട്ടി അഭിനയിച്ച സോപ്പിന്റെ പരസ്യത്തിനെതിരെ ഒരു ഒരാള് കംപ്ലൈന്റ് കൊടുത്തു.
അതെ.
നമുക്ക് കൺസ്യൂമർ കോർട്ടിൽ കംപ്ലൈന്റ് കൊടുക്കാം. കൊടുത്തപ്പോൾ അവർക്ക് ആ ആ പുള്ളിക്ക് നഷ്ടപരിഹാരം കൊടു- കൊടുക്കേണ്ടി വന്നു. മമ്മൂട്ടി പിന്നീട് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള പരസ്യങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ല.
ഉം.
പ്രായം കുറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് മമ്മൂട്ടി അതിൽ പ്രചരിപ്പിച്ചത്.
അതുപോലെ തന്നെ നമ്മുടെ ടി വിയിലൂടെ വരുന്ന അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ആണേലും ഈ ജ്യൂസിന്റെ ആണേലും അതൊക്കെ ഈ നമ്മ എല്ലാവരും നടിമാരാണേലും പറയുന്നത് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആണെന്നൊക്കെയാണ്.
ഉം, ഉം. അവര് കുടിച്ചിട്ട് പോലും ഉണ്ടാവുക.
അതെ, അവരൊക്കെ ഷുഗർ കട്ടുള്ള ആളുകളാണ്.
ആ.
അവരവരുടെ സൗന്ദര്യം അതുപോലെ തന്നെ അവരുടെ ബോഡിയൊക്കെ നല്ല രീതിയിൽ ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ വേണ്ടി അവരിതൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം.
അവര് അവര് ഓരോ ഇന്റർവ്യൂസിലും കേൾക്കാം, അവരുടെ എന്താ നിങ്ങളുടെ ബോഡി ഇത്രയും ഫിറ്റ് ആയിട്ടിരിക്കുന്നതിന്റെ കാര്യം എന്താന്നൊക്കെ ചോദിക്കുമ്പോ തന്നെ അവർ പറയുന്നത് ഷുഗർ കട്ട്, അവർ ആ ഒരു സാധനമേ ഉപയോഗിക്കുന്നില്ല. പക്ഷെ ആളുകൾ ഇതിലൊക്കെ എന്താ വിശ്വസിച്ച്
കൂടുതൽ സ്ത്രീകളെയാണ് ഇവര് ഇങ്ങനെ ഉപയോഗിക്കുന്നത് തോന്നുന്നു. ഈ സാരികൾ അല്ലേ, അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിൽ ഓൺലൈൻ നടത്തുന്നവരുണ്ട്.
അതെ നടത്തുന്നവരും ഉണ്ട്.
പക്ഷെ ചിലരെങ്കിലും ഇത്തരത്തിലുള്ള കമ്പനികളുടെ തട്ടിപ്പറിയാതെ, അതായത് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണോ എന്ന് പോലും അറിയാതെ ആ, സാരിയൊക്കെ കൊടുത്തു വന്ന് റീൽസൊക്കെ ചെയ്ത് അല്ലേ, അങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്.
പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ സൗന്ദര്യവർദ്ധക വസ്തുക്കളും അത് അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പോ ഈ സ്വന്തമായിട്ടൊരു പേജ് തുടങ്ങിയിട്ട് ഇങ്ങനെ വിറ്റോണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഇതിന്റെ ഒരു ക്വാളിറ്റി നോക്കാൻ പോലും പരിശോധനയോ ഇതൊന്നുമില്ല.
ആ ഇല്ല ഇല്ല,
മാത്രമല്ല ഇത് പിന്നീട് ഇത് പറഞ്ഞ പോലെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ആ മുഖം തന്നെ ഇല്ലാതാവുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ
പല സൈഡ് എഫക്ട്സും ഉണ്ടായിരിക്കും ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ഉം.
പക്ഷെ ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കും ആളുകൾ ചെയ്യുന്നത്.
ഉം. ഇപ്പൊ ലിഫ്റ്റ് കിട്ടില്ലേ, ക്വാളിറ്റി ഉള്ളതാണോ?
ഉം. അതെ
അല്ല ചോദിച്ചതാ. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ ഉമിനീർ ഇറക്കുന്ന സമയത്ത് പോലും ഇതൊക്കെ വയറ്റിലേക്ക് എത്തുന്നുണ്ട്.
അതെ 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 അതെ, അത് ശരി തന്നെയാണ്.
ഉം.
നമുക്ക് ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ
അല്ല ഞാൻ പറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് നല്ല ക്വാളിറ്റിയുള്ള കമ്പനികളുടെ മാത്രം ഭക്ഷണത്തെ ഭക്ഷണം എങ്ങനെയാണോ നമ്മൾ കഴിക്കുന്നത് അതേ രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇത് മുഖത്ത് പുരട്ടുന്നു, ഇതൊക്കെ പ- പിന്നെന്തെങ്കിലും പറ്റിപ്പോയാൽ പോലും ഡോക്ടർ നേരത്തെ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണെങ്കിൽ ആ പ്രശ്നം വരുന്നില്ല.
ഉം. അതാ പറഞ്ഞേ, ചിലരുണ്ടല്ലോ പൈസ കുറവ് നോക്കി ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നവരുണ്ട്, ഒത്തിരി ആളുകളുണ്ട്.
ഉം. ഉം.
അവർക്കൊക്കെ പണി കിട്ടാതിരിക്കണമെങ്കിൽ ഇത് നല്ല പ്രൊഡക്റ്റ് ആണോ അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം അറിഞ്ഞതിന് ശേഷം
അതായത് ഇങ്ങനെ റീൽസ് ചെയ്യുന്ന ആളുകൾ അതാദ്യം ഉപയോഗിച്ച് നോക്കണം അല്ലേ?
അത് നിങ്ങൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഈ പ്രേക്ഷകരാണ്.
ഉം.
അപ്പോ ഇതിനെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പൊ അവർ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഇല്ലെങ്കിൽ മാത്രം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഒരു സ്കിൻ ടോണോ അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ സ്കിന്നെല്ലാം ഒരേപോലെ ആയിരിക്കണം എന്നില്ല, അലർജി ഉള്ള സ്കിന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തെങ്കിലും യൂസ് ചെയ്താൽ തന്നെ.
തീർച്ചയായും സത്യത്തിൽ ഇത് ഒരു ഡോക്ടറെ കണ്ട് ആ ആ ഡോക്ടർ കുറിക്കുന്ന എന്താണോ മരുന്ന് അല്ലേ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഉം, സാധനങ്ങൾ അത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്.
അതെ
സേഫ് എന്ന് പറയുന്നത് അതാണ് അല്ലെ?
അതെ.
മുഖം
അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഇൻഫ്ലുവൻസേഴ്സ് പ്രമോ പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ നല്ല നല്ല പ്രൊഡക്റ്റ്, അതായത് നിങ്ങൾ ഉപയോഗിച്ച് പാർശ്വഫലങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം.
അല്ലെങ്കിൽ അഖ അല്ലെങ്കിൽ അഖിലയുടെ സുഹൃത്തിനെ പോലെ വെളുക്കാൻ തേച്ചത് പാണ്ടാവും.
അതെ.